നമ്മുടെ പജീറോയുടെ വിന്നറാണ് സച്ചിൻ. സച്ചിൻ ഇവിടെ വന്ന് ഇപ്പോഴും സച്ചിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നോട് ഇവിടെ വന്നപ്പോഴും ചോദിക്കും, ഇത് എന്റെ വണ്ടി തന്നെയാണോ? അവനെ ഒരു വർഷം കൊണ്ട് മടുക്കാതെ ട്രൈ ചെയ്ത് നേടിയൊരു വിജയമാണ് സച്ചിന്റേത്. ഇവിടെ വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴും നിന്ന് വിറയ്ക്കുക. ഇന്ന് തണുക്കുന്നു.
വയർക്കണ.
അയ്യോ, തണു എന്തിനാ കുഴപ്പമുണ്ടോ?
അല്ലില്ല, വയർക്കണതാ.
ശരി ശരി, ഓക്കെ, കുഴപ്പമില്ല. വെള്ളം വല്ലതും വേണോ?
ഏ, ഒന്നടാ.
വേണ്ട. അവൻ അത്ര സന്തോഷത്തിലാണ്. കാരണം ഒരുപാട് പേരുടെ കളിയാക്കലും കാര്യങ്ങളും ഏറ്റുവാങ്ങി ലാസ്റ്റ് അവന് കിട്ടി. ഒരു വണ്ടി ഇല്ലാത്തതിന്റെ ഒരു ഫോർ വീലർ, ഒരു കാർ ഇല്ലാത്തതിന്റെ വിഷമമൊക്കെ നല്ലോണം അറിഞ്ഞൊരു വ്യക്തിയാണ് സച്ചിൻ. ഇപ്പൊ സച്ചിന് ലാസ്റ്റ് കിട്ടി. സച്ചിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ബൈക്ക് എന്നുള്ളത്. ബൈക്കല്ല കിട്ടിയിരിക്കുന്നത്, എല്ലാവരുടെയും വണ്ടി ഭ്രാന്തന്മാരുടെയൊക്കെ ഏറ്റവും ഹരമായിട്ടുള്ള ഒരു പജിറാണ് സച്ചിന് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. നിങ്ങളെല്ലാം കാണിച്ച് ലൈവായിട്ടാണ് നമ്മളിതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ ലൈവ് വീഡിയോസും സച്ചിനെ വീഡിയോ കോൾ ചെയ്യുന്നതും എല്ലാ കാര്യങ്ങളും നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി.
സന്തോഷം അത്രയും കുറെ കാലമായിട്ട് കമന്റ് ഇട്ട്, അപ്പൊ ആൾക്കാർ പറയും ഇങ്ങനെ ഇട്ടിട്ട് എന്താ കാര്യം, വെറുതെ പോവാണത്. പിന്നെ എന്നാലും അത് കേൾക്കാൻ കമന്റ് ഇട്ട് കമന്റ് ഇട്ട് ലാസ്റ്റ് ലാസ്റ്റ് പിന്നെ സന്തോഷം.
നിനക്ക് ലാസ്റ്റ് കിട്ടി, സന്തോഷമായി. ഒരു വണ്ടി ഇല്ലാത്തതിന്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഒരു കാറ്, പിന്നെ എല്ലാവരും പോകുമ്പോ നമുക്ക് തോന്നൂലോ കാറ് അങ്ങനെ ഒരു ഇത്, ഒരു ബൈക്ക് മേടിക്കണം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ആയി.
ബൈക്ക് മേടിക്കണമെന്നായിരുന്നു നിന്റെ ആഗ്രഹം.
അതെ.
അന്ന് വീഡിയോ കോൾ ചെയ്തപ്പോഴും അവൻ എന്നോട് സംസാരിച്ചാണ്, ചേട്ടാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്കൊരു ബൈക്ക് വേണോ എന്നുള്ളതായിരുന്നു. അപ്പൊ Pajero കിട്ടി.
പക്ഷേ
അവനിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, അവൻ ഇവിടെ വന്നിട്ട് ഇത് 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 ഇതിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. വെച്ചാൽ എന്താ ഇത് എന്റെ വണ്ടി തന്നെയാണോ, എനിക്ക് അറിയത്തില്ല, ഇത് തന്നെയാണോ, എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതാണ് സച്ചിന്റെ ഫാമിലി. സച്ചിന്റെ അച്ഛൻ, അമ്മ, ചേച്ചി. ചേട്ടാ, കിട്ടിയതിൽ സന്തോഷം.
സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ആ
കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനം. ഇവൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണത് നമുക്ക് അറിഞ്ഞിട്ടില്ല.
ആ ഇതെന്തോന്ന് അറിയത്തില്ല പുള്ളിക്ക്.
ഇത് എന്താണെന്ന് അറിയത്തില്ല.
ഈ ഇൻസ്റ്റാഗ്രാം ഒന്നും വലിയ പിടിയില്ല.
ഇപ്പോഴും ആൾക്കാർ ഓരോരുത്തർ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാനുള്ള ഒരു അറിവ് നമുക്ക്
വിശ്വാസം.
എനിക്കറിയത്തില്ല അവൻ എന്തോ ചെയ്ത് കിട്ടി.
ഇപ്പോഴും ഇല്ല. അതെ, ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഇവൻ എന്നെ കളിയാക്കുകയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്.
ആ ആ
അപ്പൊ ഞങ്ങളെപ്പോഴും പറയാം, ഒരു വണ്ടി വാങ്ങണം, നമുക്ക് ഒരു വണ്ടി വാങ്ങണം ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
നീ കളിയാക്കാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടല്ലേ?
പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് ഇത് വൃത്തിയായിട്ട് ഇത് കണ്ടപ്പോഴാണ് ഇതിന്റെ യഥാർത്ഥം മനസ്സിലായത്.
ഇതെന്തോ സംഭവം എന്നുള്ളത് മനസ്സിലായി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ വിശ്വാസമായത്.
മനസ്സിലായത്. അതെ അതെ അതെ.
വരുന്നണം പറയാ വരുന്ന
അല്ല, വരുമ്പോൾ പലരും പറയും, പറഞ്ഞെന്താ വെച്ചാൽ ഇതൊക്കെ തട്ടിപ്പ് പരിപാടികളാണ്, ഇതൊന്നും കിട്ടുന്ന പരിപാടിയല്ല, നമ്മൾ അങ്ങോട്ട് പൈസ ഒക്കെ അയച്ചു ചോദിക്കും, ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാശ് പോയി കിട്ടും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ ഇവരായിട്ട് ചേട്ടനായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ പേടി തീർന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഫുൾ ഹാപ്പിയായി.
അതെ,
ഉള്ള കാര്യം പറയാലോ.
അല്ല, നമ്മൾ ഇന്നേ വരെ നമ്മൾ ഒരുപാട് ഗിവേഴ്സ് കൊടുത്തിട്ടുണ്ട്, എല്ലാം ഫ്രീ ആയിട്ടാണ്. ഇപ്പം ഇവൻ ഈ ഒരു Pajero കിട്ടി, ഇതിനകത്ത് പിന്നെ ഒരു ചെലവില്ല, പേര് വരെ മാറിക്കൊടുത്തു.
ഇല്ല.
ഇതിന്റെ വണ്ടി ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മളെ അതേപോലെ നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷിബു സാറാണ്. ആലുവ RT ഓഫീസിലെയാണ് സാറ്. ഇതിന്റെ അകത്ത് ഒരുപാട് പുള്ളി എഫേർട്ട് ഇട്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞു, സാറേ ഇതുപോലാണ് കാര്യങ്ങൾ, ഇതുപോലെ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്ന വണ്ടിയാണ്. അപ്പം അതൊരു നല്ല കാര്യമായതുകൊണ്ടാണ് പുള്ളി അതിന് ഫുൾ എഫേർട്ട് ഇട്ട് നമ്മുടെ കൂടെ നിന്നതിൽ. അതുപോലെ അജയൻ ചേട്ടനാണ് ഈ വണ്ടി നമുക്ക് സ്പോൺസർ ചെയ്ത് തന്നിരിക്കുന്നത്. കാരണം ഈഗിൾസ് ഗ്ലൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു റിസോർട്ടിന്റെ ഇനോഗ്രേഷൻ, ഇത് പുതുതായിട്ട് റിനോവേറ്റ് ചെയ്ത് വർക്ക് ചെയ്തെടുത്ത് ഇതിന്റെ ഒരു ഉദ്ഘാടനമായിട്ട് അജയൻ ചേട്ടൻ തീരുമാനിച്ചൊരു കാര്യമാണ്. ഈ ഇങ്ങനെ ഒരു വണ്ടി കിട്ടാൻ വേണ്ടി നമ്മൾ പജീറോ ഒക്കെ ഒരുപാട് കിട്ടും, കാശ് കൊടുത്തു കഴിഞ്ഞാൽ പജീറോ നല്ല ഏത് വണ്ടിയും കിട്ടും. പക്ഷേ ഒരു നല്ല വണ്ടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് ഒറിജിനൽ കേരളയോ?
ഒറിജിനൽ കേരള, അത് തന്നെ ഫാൻസി നമ്പർ, ഒറിജിനൽ കേരള. നമ്മൾ ഒരുപാട് നോക്കി കിട്ടിയ കിടിലൻ വണ്ടിയാണ്. ഒരുപാട് ട്രൈ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ഒരു എന്താ പറയുന്ന ഒരു മൈന്യൂട്ട് കംപ്ലൈന്റ് ഇല്ല, മിന്റ് കണ്ടീഷനാണ് വണ്ടി. ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. എഞ്ചിനൊക്കെ പക്ക സൈലന്റ്, അങ്ങനെ വേറെ ഒരു ശബ്ദമോ കാര്യങ്ങളോ ഒന്നുമില്ല. കിട്ടിയ ഇവന്റെ ലക്ക്. അവൻ കുറെ നേരം കൊണ്ട് വെള്ളം, ഞാൻ പറഞ്ഞു ഷൂട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാം. അവനെ നിന്ന് വിറയ്ക്കുകയും തണുക്കുകയൊക്കെ ചെയ്യുന്നു. ഇല്ല അല്ല ഇപ്പൊ ഒന്നുമില്ല, എല്ലാം ശരിയാക്കാം, എല്ലാം സെറ്റാക്കാം. അപ്പം അജയൻ ചേട്ടന്റെ ഫാമിലിയാണ് കൂടെ ഉള്ളത്. ചേച്ചി, മോനെ. ആ മോനായിരുന്നു ലൈവിൽ വിന്നറിനെ സെലക്ട് ചെയ്തത്. അവനോട് thanks പറയണ്ട കേട്ടോ. നമ്മൾ മൊത്തം ആദ്യമേ പറഞ്ഞ്.
ഞാൻ നന്നാക്കി കഴിഞ്ഞു.
അതെ അതെ, 5 പേരെ സെലക്ട്, അതിൻ്റെ അകത്ത് നറുക്കിട്ട് സച്ചിൻ്റെ പേരാണ് വന്നത്. അപ്പം മോനാണ്, ആൽഫിയാണ് വിന്നറിനെ സെലക്ട് ചെയ്തത്. അപ്പോൾ ആൽഫി തന്നെ ആയിരിക്കും നമ്മുടെ കീയും നമ്മുടെ ബുക്ക് പേപ്പറൊക്കെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഓക്കെ, കൊടുക്കാം, കൊടുക്കട്ടെ, എല്ലാവരോടും കൊടുക്കട്ടെ.
ആ ഓക്കെ, റെഡി. ആ പിടിച്ചോ, കൊടുത്തിട്ട് കൈ കൊടുക്കണേ. ഓൾ the best കൊടു, ഓൾ the best. ആയിക്കോട്ടെ.
ഇല്ല, അടിപൊളിയായിട്ട് കിടക്കട്ടെ കേട്ടാ. ഇനി പജീറോ നിനക്ക് സ്വന്തം.
ഒരു ഫ്രെയിം എന്ത് സന്തോഷം.
ആര്?
രണ്ട് കേട്ടോ.
എനിക്കാണോ?
ആ
എന്ത് ഇത് ആണോ?
ഫോട്ടോ.
ഇത് കാണിച്ചു നോക്കൂ. തുറന്ന്. ഓ എടാ, എനിക്ക് ഒരുപാട് സന്തോഷമാടാ. എന്റെ അപ്പനും അമ്മയും thank you, thank you so much. ഒരുപാട് ഒരുപാട് നന്ദി. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, സാരമില്ല. അവനെനിക്ക് ഗിഫ്റ്റ് തന്നു ഗൈസ്, അവനെനിക്ക് ഗിഫ്റ്റ് തന്നു. അല്ലേ, അടിപൊളിയായിട്ട് നടക്കട്ടെ. ഇനി നിന്റെ ടൈമാ.
അതെ
ഇനി നിന്റെ ടൈം. നീ കളിയാക്കവരുടെ മുമ്പിലും നിന്നെ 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 അധിക്ഷേപിച്ചവരുടെ മുമ്പിലും പജീറോയിട്ട് മുമ്പിൽ പോയി നിൽക്കണം.
Pajero
ആ മുമ്പിൽ കൂടെ പോകണം, അവരെല്ലാം മുമ്പിൽ കൂടെ നോക്കണമെന്ന് പറയണം.
ഊമ്പേ.
കാരണം എന്റെ പജീറോ നോക്കണമെന്ന് പറയണം, അത്രേ ഉള്ളൂ. സന്തോഷമായി.
പിന്നെ
അപ്പം എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒരു വർഷം കൊണ്ട് ട്രൈ ചെയ്തതാ, ഒറ്റ ഒരു വർഷം കൊണ്ട് മടുക്കാതെ ട്രൈ ചെയ്തിട്ട് അവന് കിട്ടിയ, അവൻ പറയുന്നത് ഒരു കമന്റ് ഇടേണ്ട കാര്യമേ ഉള്ളൂ, അത് കിട്ടിയാ കിട്ടി പോയാ പോയി, അങ്ങനെ കാണുന്നുള്ളൂ. ലാസ്റ്റ് അവന് കിട്ടി, അതേ പറയുന്നുള്ളൂ. എന്നെങ്കിലും ഒരിക്കൽ കിട്ടുമെന്ന വിശ്വാസത്തിൽ ഒരു കമന്റ് ഇടുക, എന്നെങ്കിലും ഒരിക്കൽ കിട്ടും അല്ലേ?
ഞാൻ ഒരു കൊല്ലത്തിന് മുകളിലായി ഞാനിത് ട്രൈ ചെയ്യണു. പക്ഷെ ലാസ്റ്റ് കിട്ടി. എന്തൊക്കെ ചെലവ് എന്താ വെച്ചാൽ ആകെ ഒരു കമന്റിന്റെ ചെലവ് മാത്രമേ എനിക്ക് വരുന്നുള്ളൂ. പക്ഷെ കിട്ടുമ്പോ വണ്ടി കണ്ടില്ലേ?
കിട്ടിയപ്പോ നോക്ക് കേട്ടോ, നോക്ക്, അവനിപ്പോഴും വിശ്വസിക്കാൻ വയ്യ.
എൻ്റെ വണ്ടി എൻ്റെ.
വലുതാൽ വെച്ച് സെറ്റ്. പിന്നെ വണ്ടി കിട്ടി കഴിഞ്ഞ ഉടനെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കേട്ടോ. വണ്ടി ലൈവ് കിട്ടി പിറ്റേന്ന് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് പഠിച്ച് വണ്ടി ഓടിക്കാൻ സെറ്റായി. ഇനി ഇവൻ പജീറോയി നടക്കും, കളിയാക്കി
അതെ, കളിയൊക്കെ മുമ്പിൽ Pajero
നീ അവരുടെ മുമ്പിൽ കൂടെ ഡ്രിഫ്റ്റ് ചെയ്യണം, മനസ്സിലായി?
സെറ്റ് ചെയ്യും, പഠിക്കും,
കളിയാക്കവരുടെ മുമ്പിൽ ഇങ്ങനെ കറക്കി കഴിക്കണം വണ്ടി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് പവർ.
അതെ,
എടാ ഇത് എല്ലാവരുടെയും ഒരു ഫീലാണ് ഈ Pajero എന്ന് പറയുന്നത്. ഭയങ്കര ആഗ്രഹം ഒരു Pajero എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു വണ്ടി ഭ്രാന്തെന്നാൽ അതിലുപരി ഒരു Pajero എന്ന് പറഞ്ഞൊരു ഫീലാണ്.
ഡ്രീം വണ്ടി
എങ്ങനെയെങ്കിലും ഒരെണ്ണം കിട്ടണം, കൊണ്ട് നടക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം, മനസ്സിലായില്ലേ?
കൊണ്ടു നടക്കണം.
അതാണ് നിനക്കിപ്പോൾ കിട്ടിയത്.
അതെ,
എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു നിനക്ക്. അല്ലെങ്കിൽ അത്രയും ലക്ഷക്കണക്കിന് കമന്റ് വന്നു, അതിൻ്റെ അകത്തുനിന്ന് ഒരാളെ 5 പേരെ സെലക്ട് ചെയ്തു, അതിൻ്റെ അകത്തുനിന്ന് നറുക്കിട്ട് നിനക്ക് കിട്ടി.
ആ ഇന്നൊരാ
ഇതെല്ലാം ഒരു ഭാഗ്യമായിട്ട് കണ്ടാൽ മതി.
അതെ
ഇനി അങ്ങോട്ട് നിന്റെ സമയം, രക്ഷപ്പെട്ടു നീ, അങ്ങനെ കണ്ടാൽ മതി. ഇനി നിന്റെ സമയം തെളിഞ്ഞ് എല്ലാം ആടിപൊളിയായിട്ട് നടക്കട്ടെ, എല്ലാം നന്നായിട്ട് വരട്ടെ.
അതെ.
അവനെ ഇവന്റെ തണുപ്പൊക്കെ ഒന്ന് മാറി കേട്ടോ. ഞാൻ മുമ്പേ വിചാരിച്ച് പ്രഷറൊക്കെ കുറഞ്ഞ് താഴെ വീഴുമെന്ന് വിചാരിച്ചു, ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ റിസോർട്ടിന്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് ആണ് ഇന്ന് നടക്കുന്നത്. ഗ്രാൻഡ് പരിപാടി നമ്മൾ ഈ മാസം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അജയൻ ചേട്ടൻ ഇന്നൊരു ചെറിയൊരു സോഫ്റ്റ് ലോഞ്ച്, നമ്മൾ പറഞ്ഞ പോലെ 6-ാം തീയതി വണ്ടി കൊടുക്കുമെന്ന് ആ ഒരു വാക്ക് മാറ്റണ്ട എന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് വണ്ടി കൊടുത്തതും.